Welcome back to Car Darvin. KTMൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ മോശം അവസ്ഥയാണ്. പക്ഷെ അതുകൊണ്ട് നമുക്ക് ഇന്ത്യക്കാർക്ക് ഒരു ഗുണം ഉണ്ടായിട്ടുണ്ട്. അതെന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ KTMൻ്റെ ഒട്ടുമിക്ക ബൈക്കുകൾ നമുക്ക് ഇന്ത്യയിൽ ഇപ്പോൾ കിട്ടി തുടങ്ങുന്നുണ്ട്. അവരുടെ ഏറ്റവും പുതിയ SMCR 390 നമുക്ക് ഉടനെ തന്നെ ഇന്ത്യയിൽ കിട്ടുമെന്ന് പറയുന്നത്. ആ വണ്ടി ഇന്ത്യയിൽ ടെസ്റ്റും കാര്യങ്ങളും നടത്തുന്നുണ്ട്. അതായത് സാരി ഗാർഡ് വെച്ചാണ് ആ വണ്ടി ഇന്ത്യയിൽ ടെസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഉടനെ തന്നെ ഇത് മാർക്കറ്റിൽ കാണാൻ സാധിക്കുമെന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ ബൈക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് വളരെ സ്പെഷ്യലായ ഒരു ബൈക്കാണ്. ഇതൊരു സൂപ്പർ മോട്ടോ ബൈക്കാണ്. ഇന്ത്യയിൽ നമുക്കറിയാവുന്ന സൂപ്പർ മോട്ടോ ബൈക്ക് നോക്കുകയാണെങ്കിൽ ഡുക്കാറ്റിയുടെ നമ്മുടെ ഹൈപ്പർ മോട്ടോറാണ്. പണ്ട് മുതൽ നമുക്ക് ഇന്ത്യയിൽ അറിയാവുന്ന ഒരു സൂപ്പർ മോട്ടോ ബൈക്കാണ്. അത്യാവശ്യം എക്സ്പെൻസീവ് ആയ ഒരു ബൈക്കാണ്. പക്ഷേ ഇന്ത്യയിൽ നമ്മുടെ KTM ഈ ഒരു SMCR 390 കൊണ്ടുവരുന്നതോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും അഫോർഡബിളായ സൂപ്പർ മോട്ടോ ബൈക്കായിട്ട് ആ ഒരു വണ്ടി മാറുന്നതായിരിക്കും. KTMന് പണ്ടും SMCR ഉണ്ടായിരുന്നു, പക്ഷേ CC കൂടിയ വണ്ടിയായിരുന്നു, അത്യാവശ്യം വില കൂടിയ വണ്ടിയായിരുന്നു. പക്ഷേ ഇപ്പം അത് നല്ലപോലെ അഫോർഡബിളാക്കി ആ ഒരു സെഗ്മെൻറ്റ് എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് KTM മാറ്റിയേക്കുകയാണ്. അപ്പം ഈ ഒരു വണ്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ KTMന് തന്നെ 390cc പ്ലാറ്റ്ഫോമിൽ വരുന്ന വേറൊരു ബൈക്കുണ്ട്, ഒരു എൻഡ്യൂറോ ബൈക്കാണ്. KTMൻ്റെ എൻഡ്യൂറോ R എന്ന് പറഞ്ഞൊരു വണ്ടിയുണ്ട്. അതും ഉടനെ ഇന്ത്യയിൽ വരുമെന്ന് പറയുന്നുണ്ട്. അതിനെ ബേസ് ചെയ്ത് തന്നെയാണ് ഈ ഒരു വണ്ടി അവർ നിർമ്മിച്ചേക്കുന്നത്. വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ എൻഡ്യൂറോ ആറിൻ്റെ ആ ഒരു ഓഫ് റോഡ് ടയറൊക്കെ ഊരിക്കളഞ്ഞിട്ട് അതിലൊരു റോഡ് ടയർ ഇട്ടാൽ എങ്ങനെയിരിക്കും, അങ്ങനെയാണ് ഈ വണ്ടി. ബേസിക്കലി അതാണ് ഇതിൻ്റെ ഒരു ഡെഫിനിഷൻ പറയാനായിട്ട്. ബാക്കി കാര്യങ്ങളെല്ലാം നോക്കുകയാണെങ്കിൽ എൻഡ്യൂറോ ആറും ഈ ഒരു SMCR തമ്മിൽ സെയിം തന്നെയാണ്. ടയേഴ്സിന് മാത്രമേ ആ ഒരു വ്യത്യാസം വന്നിട്ടുള്ളൂ. സോ ഉടനെ തന്നെ ഈ രണ്ട് വണ്ടികളും നമുക്ക് ഇന്ത്യയിൽ കാണാൻ കഴിയും. രണ്ടിനും ഏകദേശം സിമിലർ പ്രൈസിങ് ആയിരിക്കും എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇന്ത്യയിൽ നോക്കുകയാണെങ്കിൽ 390 പ്ലാറ്റ്ഫോമിൽ വരുന്ന ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും നമുക്ക് കിട്ടുന്നുണ്ട്. അഡ്വഞ്ചർ കിട്ടുന്നുണ്ട്, ഡ്യൂക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ ഉടനെ തന്നെ ഈ രണ്ട് വണ്ടികൾ കൂടെ ഇന്ത്യയിലേക്ക് വരുന്നതായിരിക്കും. അപ്പം ഈ വണ്ടിയുടെ ബാക്കിയുള്ള സ്പെക്കും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല പോലെ ട്രാവൽ കൂടിയ സസ്പെൻഷനാണ് വന്നേക്കുന്നത്. ഏകദേശം 230 mm ട്രാവൽ എന്നാണ് പറയുന്നത്. അതും ഫുള്ളി അഡ്ജസ്റ്റബിളായ USD ഫോക്കാണ് ഫ്രണ്ടിൽ വന്നേക്കുന്നത്. എൻഡ്യൂറോയുള്ള സെയിം സസ്പെൻഷൻ തന്നെയാണ് ഇതിലും വന്നേക്കുന്നത്. പക്ഷേ വ്യത്യാസം നോക്കുകയാണെങ്കിൽ എൻഡ്യൂറോയിൽ ഫ്രണ്ടിൽ വരുന്നത് 21 ഇഞ്ചിൻ്റെ സ്പോക്ക് വീൽസാണ്. ഇതിലത് മാറിയിട്ട് റോഡ് ടയേഴ്സ് ഉള്ള 17 ഇഞ്ചിൻ്റെ വീൽസാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ 890 mm ഈ ഒരു വണ്ടിക്ക് സീറ്റ് ഹൈറ്റ് വരുന്നുണ്ട്. സ്വിച്ചബിൾ ആയിട്ടുള്ള ട്രാക്ഷൻ കൺട്രോൾ വരുന്നുണ്ട്, സ്വിച്ചബിൾ ആയിട്ടുള്ള ABS വരുന്നുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ 272 mm ഈ വണ്ടിക്ക് ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നുണ്ട്. വണ്ടിയുടെ കൺസോളും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ വളരെ മിനിമം ആയിട്ടുള്ള കൺസോളാണ് കൊടുത്തേക്കുന്നത്. 4.2 ഇഞ്ച് വരുന്ന ഒരു വളരെ ഒതുങ്ങിയ ഒരു കൺസോളാണ് ഈ ഒരു വണ്ടിയിൽ അവർ കൊടുത്തേക്കുന്നത്. കൺസോൾ മാത്രമല്ല, ടാങ്കും വളരെ ഒതുങ്ങിയ ഒരു ഫ്യൂൽ ടാങ്കാണ്. 9 ലിറ്ററിൻ്റെ ഒരു ഫ്യൂൽ ടാങ്കാണ് കൊടുത്തേക്കുന്നത്. അതായത് ഏകദേശം എൻഡ്യൂറോ പോലെ തന്നെയാണ് എല്ലാ സ്പെക്കും ഈ വണ്ടി വന്നേക്കുന്നത്. ഡിസൈനും ഏകദേശം എൻഡ്യൂറോ പോലെ തന്നെയാണ്. ആ വലിയ ടയേഴ്സ്, ആ ഗ്രിപ്പുള്ള ടയേഴ്സ് മാറ്റിയിട്ട് ഒരു റോഡ് ഫോക്കസ്ഡാക്കിയുള്ള ചെറിയ ടയറിട്ട് എങ്ങനെ ഇരിക്കും, അങ്ങനെയാണ് വണ്ടിയുടെ ലുക്ക് വന്നേക്കുന്നത്. ബാക്കിയുള്ള ബോഡി പാനൽസും ഹെഡ് ലാമ്പ് ഡിസൈനും അങ്ങനെ എന്ത് നോക്കിയാലും നമ്മുടെ ആ ഒരു എൻഡ്യൂറോ ആയിട്ട് സെയിം തന്നെയാണ്. ആ ഒരു ലോങ് ആയിട്ടുള്ള സീറ്റ്, വളരെ ഒതുങ്ങിയ ആ ഒരു ബോഡി പാനൽസ്, ഫ്രണ്ടിൽ ആ ഒരു ഹെഡ് ലാമ്പ് എല്ലാം നമ്മുടെ എൻഡ്യൂറോയും SMCRുമായിട്ട് സിമിലർ തന്നെയാണ്. എഞ്ചിൻ നോക്കുകയാണെങ്കിൽ ആ ഒരു 398 cc single cylinder liquid cool എഞ്ചിനാണ്. മാക്സിമം പവർ എന്ന് പറയുന്നത് 45.3 HP ആണ്. ടോർക്ക് നോക്കുകയാണെങ്കിൽ 39 NM ആണ്.
ഏകദേശം 3.3 ലാക്കോളായിരിക്കും ഈ വണ്ടിയുടെ എക്സ് ഷോറൂം പ്രൈസ് എന്നാണ് ഇപ്പോൾ പറഞ്ഞേക്കുന്നത്. ഇതിനും എൻഡ്യൂറയ്ക്കും സെയിം പ്രൈസ് തന്നെയായിരിക്കും, 3.3 ലാക്ക് ആയിരിക്കും എന്നാണ് ഇപ്പോൾ പറഞ്ഞേക്കുന്നത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.